നമസ്കാരം. രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള യഥാർത്ഥ സ്വാതന്ത്ര്യം രാജ്യദ്രോഹവും ഓരോ ഇന്ത്യക്കാരനും അപമാനവുമാണ്. ഇതാണ് Rahul gandhi ഒരു വർഷം പിന്നിട്ട അയോധ്യ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനെക്കുറിച്ച് പറഞ്ഞത്. വിശ്വാസ്യ അന്ധകനാക്കുന്ന ഈ അന്ധവിശ്വാസ ലോകത്ത് കണ്ണു തുറന്നിരിക്കുന്നവരുമുണ്ട്. അവരിൽ ഒരാളാണ് രാഹുൽ.
Please subscribe our channel.
അതുകൊണ്ട് തന്നെയാണ് Ayodhya ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൻ്റെ ഒരു വർഷം തികഞ്ഞപ്പോൾ ഇതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞ് RSS തലവൻ മോഹൻ ഭാഗവതിനെതിരെ Rahul gandhi തിരിയുന്നത്. മോഹൻ ഭഗവതിൻ്റെ പരാമർശം സ്വാതന്ത്ര്യ സമര സേനാനികളെ അവഹേളിക്കുന്നതിലും ഭരണഘടനയ്ക്കെതിരെയുള്ള കടന്നാക്രമണമാണെന്ന് പുതിയ കോൺഗ്രസ് ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് Rahul gandhi പറഞ്ഞു. സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചും താൻ എന്താണ് ചിന്തിക്കുന്നതെന്ന് ഓരോ 2-3 ദിവസം കൂടുമ്പോഴും രാജ്യത്തെ അറിയിക്കാൻ മോഹൻ ഭാഗവതിന് ധൈര്യമുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് രാജ്യദ്രോഹമാണ്. കാരണം ഭരണഘടന അസാധുവാണ്, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം അസാധുവാണ്. ഏതെങ്കിലും രാജ്യത്ത് ഇത് പരസ്യമായി പറയാനുള്ള ധൈര്യമുണ്ട്? അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും വിചാരണ ചെയ്യുകയും വേണം. ഇതാണ് രാഹുൽ ആവശ്യപ്പെട്ടത്. ദേശീയ പതാകയെയും അതോടൊപ്പം തന്നെ ഭരണഘടനയെയും അവഹേളിക്കുകയാണെന്ന് ആരോപിച്ചുകൊണ്ട് RSS പ്രത്യയശാസ്ത്ര ഉപദേഷ്ടാവായിട്ടുള്ള BJPയെയും അദ്ദേഹം കൂടുതൽ ആക്രമിച്ചു. ദേശീയ പതാകയിൽ വിശ്വസിക്കുന്നില്ല, ഭരണഘടനയിൽ വിശ്വസിക്കുന്നില്ല. അവർക്ക് ഇന്ത്യയെക്കുറിച്ച് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. ഇന്ത്യയെ ഒരു നിഴലിൽ നയിക്കണമെന്നും അവർ ആഗ്രഹിക്കുന്നു. മറഞ്ഞിരിക്കുന്ന രഹസ്യ സമൂഹം ഇന്ത്യയെ ഒരു മനുഷ്യൻ നയിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഈ രാജ്യത്തിൻ്റെ ശബ്ദം തകർക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ഇതാണ് Rahul gandhi പറഞ്ഞത്. ദളിതരുടെയും ന്യൂനപക്ഷങ്ങളുടെയും പിന്നോക്ക വിഭാഗത്തിൻ്റെയും ആദിവാസികളുടെയും ശബ്ദം തകർക്കാൻ അവർ ശ്രമിക്കുകയാണ്. ഇതാണ് അവരുടെ അജണ്ടയെന്നും അവരെ തടയാൻ ഈ രാജ്യത്ത് മറ്റൊരു പാർട്ടിയുമില്ലെന്ന് അവർ വ്യക്തമായി പറയുകയാണ്. അവരെ തടയാൻ കഴിയുന്ന ഒരേ ഒരു പാർട്ടിയുണ്ട് ഈ രാജ്യത്ത്, അത് കോൺഗ്രസ് ആണ്. കാരണം ഞങ്ങളൊരു പ്രത്യയശാസ്ത്ര പാർട്ടിയാണ്. RSS പ്രത്യയശാസ്ത്രം പോലെ അത് ഇന്നലെ ഉദിച്ചതല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ ഉദിച്ചതാണ്. ഇതാണ് മോഹൻ ഭാഗവതിനെ കടന്നാക്രമിച്ചുകൊണ്ട് Rahul gandhi തുറന്നടിച്ചത്. ആ പ്രധാനപ്പെട്ട വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.
We are getting a new headquarters at a very particular time. I think it's quite symbolic that yesterday the chief of the RSS said that India never achieved independence in 1947. He said that true independence in India was achieved when the Ram Mandir was built. He says that the constitution was not the symbol of our freedom. Mohan Bhagwat has the audacity to inform the nation every 2 or 3 days what he thinks about the independence movement, what he thinks about the constitution. In fact, what he has said yesterday is treason, because it is stating that the constitution is invalid. It is stating that everything, the fight against the British was invalid, and he has the audacity to say this publicly. In any other country, he would be arrested and tried.
That is the fact, right? To say that India did not get independence in 1947 is an insult to every single Indian person. And it's about time we stop listening to this nonsense that these people think they can just keep parroting out and shouting and screaming.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.